നമ്മുടെ വീട്ടിലെ ജനലുകൾക്ക് ചെതല് പിടിക്കുന്നുള്ള പേടി വേണ്ട. ഇത് നോക്കി, നമ്മുടെ കൂടെയുള്ള നോക്കി, Tata Galvano Steel ഉപയോഗിച്ചുകൊണ്ടുള്ള അടിപൊളി കട്ടിലും ജനലുകളും ഉള്ള ഒരു കമ്പനിയിലാണ് നമ്മളുള്ളത്. ഒരുപാടുണ്ട്, ഒരു ലോഡുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഈ കമ്പനിയെ കുറിച്ചുള്ള പരിചയപ്പെടുത്തലാണ്. MS ഇൻഡസ്ട്രിയലാണ്, പാലക്കാട് എടത്തറയാണ് ഇതെല്ലാം നിർമ്മിക്കുന്നത്. അപ്പൊ നമുക്ക് കമ്പനിയിൽ നിന്ന് നേരിട്ട് തന്നെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് കടക്കാം. 16 kg ഇതിന്റെ തിക്നെസ് കൊണ്ട് ടാറ്റയുടെ ഗാൽവിനോ Steel ഉപയോഗിച്ചുകൊണ്ടാണ് ഡോറാണെങ്കിലും കട്ടിലാണെങ്കിലും ജനലാണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ചന്തത്തിന്, നമ്മുടെ ഡിസൈൻ അനുസരിച്ചിട്ട് നിർമ്മിച്ചു തരുന്ന അടിപൊളി കമ്പനിയാണ്. നമ്മുടെ സുഹൃത്ത് തന്നെയാണ് സർവുക. സർവുക ഉഷാറല്ല, അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് ഇതിനെ കുറച്ച് ഡീറ്റെയിൽസ് മറ്റൊക്കെ നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്.
തീർച്ചയായും.
ഓക്കെ, 9.
9 4 ഇതിന്റെ സൈസ് 9 4.
സാധാരണ എത്ര വരുന്നത്?
6 4-ന്റെ ഉണ്ട്, 5 3-ന്റെ ഉണ്ട്.
ഓക്കെ
നോർമൽ കട്ടിലാണ് പറഞ്ഞാൽ, നമ്മൾ ബെഡ്റൂം കട്ടിലാണ് പറഞ്ഞാൽ 4 3 ആണ്.
ഓക്കെ. ഓ, 4 3.
ഇത് ഞങ്ങൾക്ക് വന്നിട്ട് 9 ആണ്, 9 ഇഞ്ച് ഉണ്ടാവും.
ആ, ഓ, 9 ഇഞ്ചാണല്ലേ?
ഇത് 4 ഇഞ്ചുമാണ്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഇതൊരു ഫ്രണ്ട് കട്ടില, ഇത് വന്നിട്ട് ഒരു ഓപ്പൺ Window ഉണ്ട്.
Yes
അതിന്റെ കൂടെ ചേർന്നിട്ട് തന്നെയാണ് രണ്ട് Window ആണ്.
okay.
മുകളിലൊരു ചെറിയ ഓപ്പൺ, താഴത്തൊരു വലിയൊരു ഓപ്പൺ.
Yes yes.
ഇതുപോലെ തന്നെ ഇത് SS പൈപ്പിലാണ്.
SS pipe അല്ലേ?
SS പൈപ്പാണ് ഇത്.
ആ, yes.
ഇതാണ്.
Okay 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 okay. ആ,
അപ്പൊ ഇതൊരു ഫ്രണ്ട് കട്ടിലാണ് നമുക്ക്. ഇതിപ്പോ ഇത് നോർമൽ കട്ടില വേണം പറഞ്ഞാൽ നോർമൽ കട്ടില ഇതാ വേറെ ഉണ്ട്.
ഓക്കെ. ആ, ഓ, യെസ് yes.
ഇതിന്റെ സൈസ് വന്നിട്ട് 6 4 ആണ്.
Okay okay. ഇത് പ്രൈമർ അടിച്ചിരിക്കുകയാണ് അല്ലേ?
നമുക്ക് ഏത് അതെ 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 പ്രൈമർ അടിച്ചിരിക്കുകയാണ്.
ഈ കളറ് നമുക്കിഷ്ടമുള്ള കളർ അടിച്ചത്.
അതെ അതെ ഈ ക്ലൈന്റ് നമ്മളോട് പറഞ്ഞതാണ് കളർ വേണമെന്നുള്ളത്.
ഓക്കെ ഓക്കെ. ഇന്ന കളറ്.
ഗ്രേ കളറും ഈ ഒരു കളറും നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അതിന്റെ ഒരു ആവശ്യപ്രകാരം നമുക്ക് ഇതൊക്കെ പ്രൈമർ അപ്പക്സിന്റെ ഏഷ്യന്റെ തന്നെയാണ്.
ഓ യെസ്, അടിക്കണല്ലേ?
അതൊക്കെ അതിന്റെ എടുത്തു പറയാം. ഇതിന് വിജാഗിയുണ്ട്, 4 SSന്റെ വിജാഗിയാണ് ഇതൊക്കെ.
ഓ yes. Oh yes yes yes.
രണ്ട് സൈഡും നമുക്ക് ഡബിൾ ഓപ്പൺ ആണ്.
Oh yes yes.
അടുത്തത് നമ്മുടെ ജനലുകൾ ഇതാണ്.
ആ, ഓക്കെ
3 കള്ളി ജനലാണ്. 3 കള്ളിയുണ്ട്, 2 കള്ളിയുണ്ട്.
ഓക്കെ.
അപ്പൊ ഇതിൽ നമ്മൾ SS വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലൈന്റ് SSന്റെ ഉണ്ട്, നോർമലിന്റെ ഉണ്ട്.
ഓ ഓ ഓക്കെ.
ഏത് സൈസിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
ചെയ്തെടുക്കാൻ പറ്റില്ല.
ഇതിപ്പോ എല്ലാം ഫിനിഷിങ് എല്ലാം കഴിഞ്ഞ് ഈ ഒരു ലെവലിൽ നമ്മൾക്ക് ഡെലിവറി കൊടുക്കുന്നതാണ്.
ഓക്കെ, അടിപൊളി.
എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഓ യെസ്. ഓക്കെ, ഇതൊരു ഡയമണ്ട് ഷേപ്പ് ആണല്ലോ നമ്മളത് വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് ശരിക്കും നമ്മൾ
ഇത് ഡയമണ്ട് ഷേപ്പ് ഉണ്ട്, സ്ക്വയർ ടൈപ്പ്. ഇതിന്റെ മോഡൽ നമുക്ക് ഏത് ലെവലിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ
അതൊക്കെ നമ്മുടെ കസ്റ്റമറിനെ അനുസരിച്ചിട്ടുള്ള അതിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഓക്കെ.
കിച്ചന്റെ Window ആണ്.
ഓ യെസ്, രണ്ട് പാളി Window ആണല്ലേ?
കിച്ചന്റെ 2 പാളി Window ആണ്. അതെ, ഇത് കിച്ചണിലേക്ക് നമുക്ക് വയ്ക്കുന്നതാണ്.
ഓക്കെ.
ഇതൊക്കെ 3 പാളി.
ഓ യെസ്.
അതേപോലെ തന്നെ നമുക്ക് കിച്ചന്റെ Door,
ഓ, വിത്ത് Door സൈസാണ് അല്ലേ?
അതെ, Door സൈഡ് ഫ്രെയിം കൂടിയിട്ടാണ്, എല്ലാം സെറ്റാണ്.
കട്ടില് മാത്രമാണ്. ഓ യെസ്. ഓ,
ഇപ്പൊ ഇത് നമുക്ക് ഫുൾ ഡിസൈനോട് കൂടിയിട്ടുള്ള ഡോറാണ്.
ഡോറാണ്. ഓക്കെ.
നമുക്ക് വെളിച്ചത്തിന് വേണം പറഞ്ഞാൽ, ഓപ്പൺ വേണം പറഞ്ഞാൽ ഇതല്ലേ, ഇത് മുകൾ ഭാഗം ഗ്രില്ലാക്കിയിട്ട് ഈ ഒരു മുകൾ ഭാഗം ഗ്രില്ലായിട്ടുള്ള ടൈപ്പ്.
ഓ യെസ്. ഓ യെസ്. ഇങ്ങനെയൊന്നും ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള മോഡല് ഏത്?
ഏത് മോഡലിന് വേണമെങ്കിൽ നമുക്ക് അവർക്ക് അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഇത് SS pipe ഇട്ടിട്ടാണ്.
ഓ yes. ഓ യെസ്.
ഇതൊരു ഡിസൈനാണ്, നല്ലൊരു ആർച്ച് ഡിസൈൻ കണ്ടില്ലേ?
ഓ, അങ്ങനെ ഡിസൈൻ ആയിട്ട്.
അതെ അതെ.
ഓക്കെ. ഇത് ഫ്രണ്ട് ആണല്ലേ?
ഇത് മോൾ വശം ആ ഫ്രണ്ട് ഇത് മോൾ ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓ യെസ്.
ഇത് മൂന്നെണ്ണം മോളിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. താഴത്തെ സെപ്പറേറ്റ് ഓപ്പൺ ആണ്. ഇത് അതേമാതിരി തന്നെ ഇതൊരു SSന്റെ മോഡലാണ്.
യെസ്.
ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
Okay okay okay. ഇത് സാധാരണ പോയ മറ്റേ ഈ കമ്പനിയിൽ ഫിനിഷിങ്ങിനെ കുറിച്ചിട്ട് ഇതിനെ കുറിച്ച് പറയാറുണ്ടല്ലോ.
നമുക്കിതല്ലേ, നമുക്കിത് പെയിന്റ് നമ്മളെല്ലാ വർക്കും കഴിഞ്ഞാൽ നമുക്ക് ഫിനിഷിങ് നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ ഇതല്ലേ വെൽഡിങ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗ്രൈൻഡിങ് ആണ്.
ഓക്കെ.
ഗ്രൈൻഡിങ് കഴിഞ്ഞ് കഴിഞ്ഞ് പുട്ടിയിട്ട് അതെ അതെ ഇങ്ങനെ ഉണ്ടാവും.
അതാണ് വെൽഡിങ് ചെയ്തത് അല്ലേ? എങ്ങനെ ഉണ്ടാകുക? ഇത് നമ്മള് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇങ്ങനെയാവും, അവസാനം ഇങ്ങനെയാവും.
അതെ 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 ഒന്നും അറിയില്ല.
നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ ആക്കി കേട്ടോ. അറിയില്ല.
ഇതിൽ നമ്മൾക്ക് വുഡിന്റെ പെയിന്റ് കൊടുത്തു പറഞ്ഞാൽ അത് വുഡിന്റെ അതേ വരുന്ന അതേ ഇതന്നെ ഉണ്ടാവും.
ആ. ഓ യെസ്, ഉണ്ടാവല്ലോ. ഓക്കെ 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 ഓക്കെ.
നമ്മൾക്ക് വുഡ് ഏതാണ് ഇരുമ്പ് ഏതാന്ന് തിരിച്ചറിയാനേ പറ്റില്ല.
ഇത് 2-3 വട്ടം ഗ്രൈൻഡ് ചെയ്യേണ്ടി പോകണം അല്ലേ?
അതെ അതെ, 2-3 ടൈം ഗ്രൈൻഡിങ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് വരിക.
ഇനി എന്താ പുട്ടിയിടുമല്ലേ ഇതില്?
അതെ, ഇത് കുട്ടി എന്താ പറയുക, ഡോറുകളാണ് ഇതിലൊക്കെ door ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഡോറാണ്. Okay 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 okay.
ഇതിന്റെയൊക്കെ ഡോറുകളാണ്.
Yes.
അപ്പൊ ഇതൊക്കെ ഇതാണ്. പിന്നെ അടുത്ത കാര്യം പറഞ്ഞാൽ ഇതല്ലേ, ഇതൊരു 5-4-ന്റെ കട്ടയാണ്.
ഓ, 5-4, കുറച്ച് നീളം കൂടും അല്ലേ?
കുറച്ചുകൂടി ഒരു നമുക്ക് ഇതിന്റെ ഒരു ആവശ്യപ്രകാരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓക്കെ. ഓ യെസ്.
ഇത് കട്ടലിന്റെ പ്രൈമർ അടിച്ചിട്ടില്ല. ഇതൊക്കെ SSന്റെ വിചാരിക്കാൻ നമ്മൾ പിടിപ്പിക്കുന്നത് ഇതല്ലേ.
ഓ യെസ്.
ആ ഇതൊക്കെ SSന്റെ തന്നെയാണ് നമുക്ക്.
നല്ല സ്ട്രോങ് ആയ സംഗതി തന്നെയാണല്ലേ?
അതെ, ഒരു തുരുമ്പ് പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല. അതൊക്കെ SSന്റെ.
ഏകദേശം ഒരു 10-20 വർഷം നമുക്ക് തരുമ്പോ Tata ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച്.
ഓ കൂടുതൽ ലൈഫ് നമുക്ക് അല്ലേ ടാറ്റിന്റെ ആയതുകൊണ്ട് ഒരു പേടിയും പേടിക്കാനില്ല.
ആ
വലിയ ലോകത്തിന്റെ ഓപ്പൺ തന്നെ വ്യത്യാസമല്ലേ, ഇതൊക്കെ മുകളിലേക്ക് ഓപ്പൺ ചെയ്യാൻ അല്ലേ, ഓരോരോ മോഡലുകളനുസരിച്ചാണ്.
ഓ, മുകളിലേക്ക് തുറക്കാനുള്ള. ഓ യെസ്. ഓക്കെ
ഇത് രണ്ടെണ്ണം ഈ സൈഡിൽ ഓപ്പൺ ആണ്.
ഓക്കെ. കുറച്ച് വലിയ ഡോറാണല്ലോ അല്ലേ?
അതെ, വലിയ ഡോറുകളാണ്.
യെസ്.
അതെ, ഇതിൽ ഓപ്പൺ ആണ്, ഈ സൈഡിലേക്ക് ഓപ്പൺ ആണ്.
യെസ്.
അതെ,
അടിപൊളി,
ഇതാണ് ഇതിന്റെ ഏത് സൈഡിലേക്ക് നമുക്ക് ഓപ്പണും കാര്യങ്ങൾ എങ്ങനെ ഡിസൈൻ നമുക്ക് ഏത് ലെവലിൽ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും. യെസ്, ശരിക്കും ഒരു കസ്റ്റമറിന് ഇതേപോലെ ഫിനിഷ് ആയിട്ട് നിങ്ങൾ കൊടുക്കും എന്ന് മാത്രമല്ല ഫ്രീ ഡെലിവറി ആണ് അല്ലേ?
അതെ അതെ, ഇതിൽ ഗ്ലാസ് ഫ്രീ ഡെലിവറി
ഫ്രീ ഡെലിവറി ആണ്. ഓക്കെ. ഇനി ഇതിന്റെ ഗ്ലാസ് ഇടുന്ന സംഗതിയെ കുറിച്ച് പറയും.
ഇതിൽ തന്നെ ബീഡിങ് ഇതിൽ തന്നെ സെറ്റാണ്.
ആ,
ഇതല്ലേ ഇതിന്റെ ബീഡിങ് ഇതിൽ തന്നെ ഉണ്ട്. ഇത് ഗ്ലാസ് മാത്രമാണ് ഇതിൽ നമുക്ക് ഫിറ്റ് ചെയ്യുന്നത്.
സെറ്റാണ്, ഫിക്സ് ചെയ്യണോ? ഓക്കെ, അത് നിങ്ങൾ തന്നെ ചെയ്തു തരും.
അത് നമ്മൾ വേണമെങ്കിൽ ചെയ്തു കൊടുക്കും. അത് ചെയ്തു കൊടുക്കും. ഇനിയിപ്പോ അതിന് പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് വേറെ ബുദ്ധിമുട്ടുന്ന കാര്യമില്ല.
ഓ യെസ്. ഡബിൾ അതിന്റെ ആവശ്യമില്ല.
എല്ലാം നമ്മൾക്ക് ഇതിന്റെ എല്ലാം ഇൻക്ലൂഡാണ്.
ഓക്കെ, ഇതൊക്കെ ഇൻക്ലൂഡ് ആണ്. നമ്മുടെ ഇതില് റേറ്റ് കൂടി, നമ്മുടെ പ്രേക്ഷകർക്ക് ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്, അതിന്റെ കൂടി കൂടി ഡീറ്റെയിൽസ് പറഞ്ഞു.
റേറ്റ് ഇത് നമ്മൾ നേരിട്ടാണ് കസ്റ്റമറിന് കൊടുക്കുന്നത്.
യെസ്, അതെ.
അപ്പൊ അതുകൊണ്ട് ഇതില് ഡീലർഷിപ്പ് ഒന്നുമില്ല.
വേറെ ഡീലർമാരൊന്നും ഇടയിലില്ല.
അപ്പൊ അതിന് പരമാവധി കുറഞ്ഞിട്ട് നമുക്ക് റേറ്റ് കസ്റ്റമറിന് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഓക്കെ, നമുക്ക് റേറ്റ് ഓക്കെ, അതിന് നമുക്ക് പറ്റിയ ഒരു ബഡ്ജറ്റാണ് എന്നുള്ളതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതെ, തീർച്ചയായും നിങ്ങൾക്ക് ഇതൊക്കെ ഉപകാരത്തിൽപ്പെടുന്ന തന്നെയാണ്.
ഓക്കെ,
വളരെ റേറ്റ് കുറഞ്ഞ രീതിക്കാണ് നിങ്ങൾ വന്ന് ഇവിടെ വന്ന് നമ്മുടെ ടാറ്റിന്റെ രീതി കാര്യങ്ങളെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട റേറ്റ് നിങ്ങൾ അന്വേഷിച്ച് എന്നിട്ട് നിങ്ങൾ എടുത്താൽ മതി.
കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ബുക്ക് ചെയ്തിട്ട് പോവാം.
അത്രയും നമ്മൾ ഗ്യാരണ്ടി പറയാം.
ഓക്കെ, നിങ്ങളൊരു വീട് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ യാതൊരു പേടിയും പേടിക്കാതെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ വരാൻ.
ഓക്കെ,
ഓക്കെ ഷഫീഖ്, അപ്പൊ thank you. കാണാം.
ശരി.